കേന്ദ്രമന്ത്രി ശോഭ കരന്തലാജെയുടെ ലോക്സഭാ സീറ്റ് തനിക്ക് വേണമെന്ന് മറ്റൊരു BJP നേതാവ് പ്രമോദ് മധ്വരാജ് പ്രഖ്യാപിച്ചതോടെ ഉടുപ്പി ചിക്കമംഗ്ലൂർ സീറ്റിൽ BJP വെട്ടിലായിരിക്കുന്നു. അതായത് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ വിജയം നേടിയ സംസ്ഥാനമാണ് കർണാടക. ആകെയുള്ള 28-ൽ 25-ഉം സ്വന്തം സ്ഥാനാർത്ഥികളും ഒരു സ്വതന്ത്രയെയും വിജയിപ്പിച്ച BJPക്ക് ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കാരണം സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ തരംഗമാണ്. ഭരണവും കോൺഗ്രസ് പിടിച്ചെടുത്തു കഴിഞ്ഞു. എങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് കർണാടകയിലാണ്. പക്ഷേ ആദ്യം തന്നെ കാണുന്നത് സീറ്റിനു വേണ്ടിയുള്ള തമ്മിൽ തല്ലാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉടുപ്പി ചിക്കമംഗളൂരു മണ്ഡലത്തിൽ മത്സരിക്കാൻ താൻ സന്നദ്ധനാണെന്നറിയിച്ചുകൊണ്ട് BJP നേതാവ് പ്രമോദ് മധ്വരാജ് രംഗത്ത് വന്നു. വെറുതെ പറയുന്നതല്ലെന്നും മണ്ഡലത്തിൽ പര്യടനം നടത്തി ജനങ്ങളുമായി സംവദിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള തന്റെ അഭിപ്രായമാണ് വെളിപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. മുൻമന്ത്രിയായിരുന്ന പ്രമോദ് കോൺഗ്രസിൽ നിന്നും വന്ന് ഇപ്പോൾ BJPയുടെ നേതാവാണ്. ഒന്നാം സിദ്ധാരാമയ്യ മന്ത്രിസഭയിൽ ഫിഷറീസ് യുവജന മന്ത്രിയായിരുന്ന തനിക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രാമുഖ്യമുള്ള ഈ മണ്ഡലത്തിൽ ആ വിഭാഗത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രമോദ് മധ്വരാജ് പറയുന്നത്. 2018-ൽ ഉടുപ്പി മണ്ഡലത്തിൽ നിന്ന് BJPയുടെ K Raghupati ഭട്ടിനോട് 2000 വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹം നിയമസഭയിലേക്ക് പരാജയപ്പെട്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉടുപ്പി ചിക്കമംഗളൂരു മണ്ഡലത്തിൽ നിന്ന് തന്നെ കോൺഗ്രസ് സഖ്യത്തിൽ JDSന്റെ സ്ഥാനാർത്ഥിയായി പ്രമോദ് മത്സരിച്ചിരുന്നു. എതിരാളി നിലവിൽ കേന്ദ്രമന്ത്രിയായ ശോഭ കരന്തലാജെയായിരുന്നു. 3.5 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ശോഭ കരന്തലാജെ അന്ന് വിജയിച്ചത്. പക്ഷേ 2022 മേയിൽ പ്രമോദ് മധ്വരാജ് BJPയിൽ ചേർന്നു. ശോഭയെ മാറ്റി തനിക്ക് സീറ്റ് വേണമെന്നാണ് ഇപ്പോൾ പ്രമോദ് വെടിപൊട്ടിച്ചിരിക്കുന്നത്. ശോഭ കരന്തലാജെ ആ നാട്ടുകാരിയല്ല, മാത്രമല്ല കേന്ദ്രമന്ത്രിയും ഒരുപാട് തവണ മത്സരിച്ച ആളാണെന്നും പ്രമോദ് മധ്വരാജ് പറയുന്നു. എങ്കിലും മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തയും അനുയായിയുമാണ് ശോഭ കരന്തലാജെ. പ്രമോദിന് സീറ്റ് ലഭിക്കുക എന്നത് അത്ര എളുപ്പമല്ല. മാത്രമല്ല 2012-ൽ ഇതേ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസിലെ ജയപ്രകാശ് ഹെഗ്ഡെ ജയിച്ച ചരിത്രവും മണ്ഡലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റിനെ ചൊല്ലിയുള്ള ഈ തർക്കം തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ BJPയെ പ്രതിസന്ധിയിലാക്കും എന്നുറപ്പാണ്.